നമസ്കാരം. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN Panicker. അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂൺ 19 കേരളത്തിൽ വായനാ ദിനമായി ആചരിക്കുന്നു. ജൂൺ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച കാലയളവിൽ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് വായനാ വാരമായും ആചരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂരിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ഒരു നീലമ്പേരൂരുകാരിയായ എനിക്ക് അഭിമാനിക്കാൻ മറ്റെന്താണ് വേണ്ടത്? 1926-ൽ തന്റെ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനാശാല സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ അഹോരാത്രമുള്ള പ്രവർത്തനത്തിന്റെ ഫലമായാണ് കേരള ഗ്രന്ഥശാല സംഘം സ്ഥാപിതമാകുന്നത്. അദ്ദേഹം ജന്മനാട്ടിൽ ഗവൺമെന്റ് LP സ്കൂളിൽ അധ്യാപകനായി പ്രവർത്തിച്ചിരുന്നു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സമൂഹത്തിൽ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ആഹ്വാനം ചെയ്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമായി അമ്പലപ്പുഴ ഗവൺമെന്റ് LP school ഇപ്പോൾ PN Panicker സ്മാരക ഗവൺമെന്റ് LP സ്കൂളായി വിദ്യാഭ്യാസ വകുപ്പ് പുനർനാമകരണം ചെയ്തു. എന്റെ സ്കൂൾ പഠന കാലയളവിൽ ഞാൻ ധാരാളം വായനാ മത്സരങ്ങളിലും കഥ, കവിതാ രചനകളിലും ഒക്കെ പങ്കെടുത്ത് വിജയിക്കാൻ സാധിച്ചതിൽ പ്രധാന പങ്ക് എന്റെ അധ്യാപകർക്കാണുള്ളത്. എന്നും പാഠപുസ്തകം വായിപ്പിക്കാനും പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് കഥയുടെയും കവിതയുടെയും ആശയം കണ്ടെത്താനും നിരൂപണവും സംഗ്രഹവും ശൈലിയും ഒക്കെ ചിന്തിപ്പിക്കാനും എന്നെ പ്രാപ്തയാക്കിയത് എന്റെ പ്രിയപ്പെട്ട മലയാളം അധ്യാപകരായ രതി ടീച്ചറും ശ്രീലത ടീച്ചറും ഗോപൻ സാറും ഒക്കെയാണ്. ഈ വേളയിൽ ഏറെ സ്നേഹത്തോടെ ഈ വായനാ ദിനത്തിൽ ഞാൻ അവരെ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. പ്രിയപ്പെട്ട എന്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും വായനാദിന ആശംസകൾ. വായിച്ചു വളരുക.